ലഹരി വിമുക്ത ചികിത്സയ്ക്ക് എത്തിച്ച അസദ് ജിലാനി എന്ന യുവാവിനെ ലഹരി മാഫിയ തട്ടിക്കൊണ്ടുപോയെന്ന പരാതിയുമായി കുടുംബം. മൂവാറ്റുപുഴ നഗരസഭാ കൗൺസിലർ അജി മുണ്ടാട്ടാണ് വിദ്യാർത്ഥിയായ മകനെ തട്ടിക്കൊണ്ടുപോയെന്ന് കാട്ടി മൂവാറ്റുപുഴ പോലീസിൽ പരാതി നൽകിയത്. നേരത്തെ കളമശ്ശേരി പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടിയെടുത്തില്ലെന്നും കുടുംബം ആരോപിക്കുന്നു.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് കളമശ്ശേരിയിലെ മെട്രോ മൈൻഡ് എന്ന ലഹരിമുക്തി കേന്ദ്രത്തിൽ നിന്നും അജി മുണ്ടാട്ടിന്റെ മകനെ ലഹരി മാഫിയ തട്ടിക്കൊണ്ടുപോയതായി പറയുന്നത്. മകന്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടുന്ന സംഘമാണ് ഇതിന് പിന്നിലെന്നും സന്ദർശകരെ അനുവദിക്കരുതെന്ന് ആശുപത്രി അധികൃതർക്ക് കർശനമായി നിർദ്ദേശം കൊടുത്തിരുന്നു എന്നും കുടുംബം പറയുന്നു.
ഡോക്ടറായിട്ട് സംസാരിച്ച് ഒരു കാരണവശാലും വിസിറ്റേഴ്സിനെ അനുവദിക്കരുതെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഒരു വലിയൊരു പ്രശ്നം ഉണ്ടായേക്കുന്നത്. കാരണം രണ്ട് പേര്, അതായത് മാഫിയകൾ, അവർ ഡ്രഗ്സിൻ്റെ മാഫിയകളാണ്, അവർ ബിസിനസ്സുകാരാണ്. അതിൻ്റെ സഹോദരങ്ങളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, ഹോസ്പിറ്റലിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അകത്ത് കയറി അവരായിട്ട് സംസാരിക്കുകയും തുടർന്ന് ഇവരിറങ്ങിപ്പോകുന്ന ആ വേളയിൽ ഇവരെ തള്ളിയിട്ടുകൊണ്ട്, ഇവരെ ജീവനക്കാരനെ തള്ളിയിട്ടുകൊണ്ടാണ് ആൾ കടന്നു പോയിരിക്കുന്നത്. കെ എൽ സെവൻറ്റീൻ വി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് എന്നൊരു ബൊലോറോ വാഹനത്തിലാണ് വന്നത്.
അതേസമയം യുവാവ് സ്വമേധയാ ആണ് ചികിത്സയ്ക്ക് എത്തിയതെന്നും ചികിത്സയ്ക്കിടയിൽ നിന്ന് ഓടിയപ്പോൾ പോലീസിൽ പരാതി നൽകിയെന്നും മെട്രോ മൈൻഡ് ജീവനക്കാർ പറഞ്ഞു. യുവാവ് വീട്ടിലെത്തിയെന്ന് അമ്മ പറഞ്ഞതിനാലാണ് കേസ് പിൻവലിച്ചതെന്നും ജീവനക്കാർ വ്യക്തമാക്കി. കേസ് പിൻവലിച്ച സാഹചര്യത്തിൽ നടപടിയെടുക്കാനാവില്ല എന്നാണ് കളമശ്ശേരി പോലീസിന്റെ വിശദീകരണം. അന്വേഷണത്തിൽ കളമശ്ശേരി Police വീഴ്ച വരുത്തിയെന്ന് കാട്ടി ആലുവ എസ് പിക്കും അജി മുണ്ടാട്ട് പരാതി നൽകിയിട്ടുണ്ട്. Mathrubhumi News, കൊച്ചി.